സിറിയയിലെ ദമാസ്കസിൽ ക്രൈസ്തവ ദേവാലയത്തിൽ കുർബാനയ്ക്കിടെ ചാവേർ ആക്രമണം. സെന്റ് ഏലിയാസ് ദേവാലയത്തിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഞായറാഴ്ച കുർബാനയ്ക്കിടെയായിരുന്നു ചാവേർ ആക്രമണം. ഭീകരാക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു. എൺപതിലേറെ പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റവരിൽ മുപ്പത് പേരുടെ നില അതീവ ഗുരുതരമാണ്. ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധം പുലർത്തുന്നവരാണ് ചാവേർ ആക്രമണത്തിന് പിന്നിലെന്നും സിറിയൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഭീകരൻ പള്ളിയിൽ വെടിയുതിർത്ത ശേഷം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുമെന്നും അക്രമികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകുമെന്നും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അനസ് ഖത്താബ് ആക്രമണത്തെ അപലപിച്ചതായും അന്വേഷിക്കാനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. ആക്രമണത്തിൽ രണ്ടുപേർ പങ്കാളികളായിട്ടുണ്ടെന്നും ഒരാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടെന്നും രണ്ടാമനെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്നും സിറിയൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.